പണ്ട് മഹിഷ എന്ന ഒരു അസുരൻ ജീവിച്ചിരുന്നു. ആളുകളെ വേദനിപ്പിക്കുന്നതിൽ അവൻ വലിയ സന്തോഷം കണ്ടെത്തി. ഒരിക്കൽ ബ്രഹ്മാവിനോട് പ്രാർത്ഥിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. മഹിഷൻ ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് മാസങ്ങളോളം പ്രാർത്ഥിച്ചും ഉപവസിച്ചും കഠിനമായ തപസ്സു ചെയ്തു. അവന്റെ തപസ്സുകളുടെ ശക്തിയിൽ മൂന്നു ലോകങ്ങളും വിറച്ചു. സന്തുഷ്ടനായ ഒരു ബ്രഹ്മാവ് അദ്ദേഹത്തിന് വരം നൽകാൻ വന്നു. ജനിച്ച എല്ലാ ജീവജാലങ്ങളും മരിക്കേണ്ടതിനാൽ തനിക്ക് ലഭിക്കില്ലെന്ന് ഭഗവാൻ പറഞ്ഞ അമർത്തയാണ് മഹിഷ ആവശ്യപ്പെട്ടത്. മഹിഷനെ അനശ്വരനാക്കിയ ഒരു വരം ചോദിക്കാമെന്ന് തീരുമാനിച്ചു. ഒരു പുരുഷനും കൊല്ലാൻ കഴിയില്ലെന്നും അയാൾക്ക് മരിക്കേണ്ടി വന്നാൽ അത് ഒരു സ്ത്രീയുടെ കയ്യിൽ മാത്രമായിരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. താൻ എത്ര ശക്തനാണെങ്കിലും ഒരു സ്ത്രീക്കും തനിക്കെതിരെ പോരാടാൻ കഴിയില്ലെന്ന് അവന് ഉറപ്പുണ്ടായിരുന്നു. ഇപ്പോൾ മഹിഷൻ അജയ്യനായതിനാൽ അവനും മറ്റ് അസുരന്മാരും ഭൂമിയിലുള്ള എല്ലാവരെയും ഉപദ്രവിക്കുകയും കൊല്ലുകയും ചെയ്തു. തുടർന്ന് ദേവന്മാരോട് യുദ്ധം ചെയ്യാൻ സ്വർഗത്തിലേക്ക് പോയി. ഇന്ദ്രന്റെ ഇടിമുഴക്കത്തിന് പോലും അസുര ആക്രമണം താങ്ങാനായില്ല. മഹിഷ ദേവന്മാരെ പുറത്താക്കി ഇന്ദ്രന്റെ സിംഹാസനം ഏറ്റെടുത്തു. വിഷ്ണുവിനെയോ ശിവനെയോ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന എല്ലാ ഭക്തന്മാരെയും മഹിഷാസുരൻ ഉപദ്രവിക്കാൻ തുടങ്ങി. ദേവന്മാരും ജനങ്ങളും നിരാശരായി ശിവനോട് സഹായം ചോദിക്കാൻ തീരുമാനിച്ചു. പരമശിവൻ, വിഷ്ണു, ബ്രഹ്മാവ് എന്നിവർ കഠിനമായി കേന്ദ്രീകരിക്കുകയും ഇന്ദ്രനിൽ നിന്നും മറ്റ് ദേവന്മാരിൽ നിന്നുമുള്ള ശക്തികളാൽ ചേരുന്ന അവരുടെ ഉജ്ജ്വലമായ ഊർജ്ജം ഉപയോഗിക്കുകയും ചെയ്തു. ഈ ദൈവിക ഊർജ്ജം ആയിരം കൈകളുള്ള ഒരു ദിവ്യസ്ത്രീയുടെ രൂപമെടുത്തു. ഓരോ കൈയിലും അവൾ എല്ലാ ദൈവങ്ങളുടെയും ആയുധം വഹിച്ചു. ഇതായിരുന്നു ദുർഗാദേവി. അവൾ ഒരു അഗ്നിസിംഹത്തിൽ കയറി ഗർജിച്ചു.